പുതു വർഷം. അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നുമില്ലാതിരുന്നൊരാ പോയ കാലം. മാവേലി നാടുവാണിടും കാലം പാടി പൂനുള്ളിപ്പോയ പൊന്നോണക്കാലം. ദേവി തൻ കോവിലിൽ കുഞ്ഞുടുപ്പിട്ട ഞാൻ ഓരോ പടിയെണ്ണിക്കേറും നേരം. കൂപ്പുക കുഞ്ഞിക്കൈയെങ്കിൽ കരിവള കാപ്പാകുമെന്നമ്മ ചൊന്ന കാലം. പുസ്തക സഞ്ചിയിൽ കൊച്ചു നെല്ലിക്കയും പച്ചപ്പുളിയുമൊളിച്ച കാലം. ആരോടുമില്ല വഴക്കെന്നു പുഞ്ചിരിച്ചാരോടും കൂടി നടന്ന കാലം. അക്കാലം പൂക്കളം തീർത്തതോർക്കുന്നു ഞാൻ നിശ്ചയമമ്മയോടൊത്തു തന്നെ. മുറ്റത്തിനൈശ്വര്യം ചാർത്തുമപ്പൂക്കളോടൊപ്പമെന്നമ്മയും തുമ്പ പോലെ. ആകുല ചിന്തകളായിരം കുന്തങ്ങളാഴത്തിൽ കോർക്കും ശിരസ്സു നീർത്തി. തീരാപ്പകയും തിളയ്ക്കുമീ സ്നേഹവും തീയിട്ടെരിച്ച മനസ്സുയർത്തി. ആരോടും ചേരുവാനാകാതെ വൈദ്യുത വീചി പോലാപത്തായി മാറും കാലം. ജീവിതാനന്ദങ്ങൾ കാട്ടുതേനൂട്ടിയും കാടുകാണിച്ചും രസിപ്പിച്ചാലും പോരെന്നു രക്തവും മാംസവും മജ്ജയും നോവെടുത്തുച്ചത്തിലാർക്കും കാലം. ഓണവും പൂവും മറന്ന മലയാള നാടിങ്ങു ഖിന്ന ഞാൻ നോക്കി നിൽപ്പൂ. ഇത്തിരി മണ്ണില്ലാതെത്ര പേർ കൂടുപോൽ കൊച്ചു വീടെത്ര പൂവെങ്ങു പിന്നെ. ഫ്ളാറ്റിൻ്റെ ബാൽക്കണി തുഞ്ചത്തു കർക്കടക്കാറ്റും മഴയും കൊടി ചുരുക്കി. താഴത്തെ ഇത്തിരി മണ്ണിൽ വിനീതയാം പാവത്തെ തുമ്പയെ കണ്ടു നിൽക്കേ. വേദനിപ്പിക്കാത്തൊരമ്മതൻ നിശബ്ദ വേപധുവാർന്ന മുഖം സ്മരിപ്പൂ. എന്തിനു പൂക്കളം എങ്കിലും മീതയാണമ്മുഖം സ്നേഹമായുജ്വലിക്കേ. ഓണപ്പുലർച്ചയിൽ കൂരിരുൾ നീക്കിയൻ വീടിനകത്തമ്മ വന്നുദിക്കും. മാലറ്റു പോകും വരും വർഷമക്ഷയ ശ്രീയാം വലത്തുകാൽ വച്ചു കേറും.